പട്ടാമ്പി ശ്രീ നീലകണ്ഠ ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ മലയാള വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന കവിതയുടെ കാർണിവലിന്റെ ഒൻപതാം പതിപ്പിനാണ് തുടക്കമായിരിക്കുന്നത്. കവിതയുടെ ഭൂപടങ്ങൾ എന്ന പ്രമേയത്തെ മുൻനിർത്തിയുള്ളതാണ് ഇത്തവണത്തെ കാർണിവൽ. ആറു വേദികളിൽ കേരളത്തിനകത്തും പുറത്തുനിന്നുമായി ഇരുന്നൂറോളം എഴുത്തുകാരും കലാകാരന്മാരും പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിലെ വിവിധ ക്യാമ്പസുകളിൽ നിന്നുമുള്ള അധ്യാപകരും വിദ്യാർത്ഥികളും പ്രതിനിധികളായി കാർണിവലിന്റെ ഭാഗമാകുന്നു. കേരളത്തിലെ ഒരു ക്യാമ്പസിൽ നടക്കുന്ന ഏറ്റവും വലിയ സാഹിത്യോത്സവം കൂടിയാണ് പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ നടക്കുന്ന കവിതയുടെ കാർണിവൽ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബൃഹത്തായ കാവ്യോത്സവം കൂടിയാണ് ഇത്. കേരള കർണാടക അതിർത്തി പ്രദേശത്തെ ആദിവാസി വിഭാഗമായ കൊറഗ സമൂഹത്തു നിന്നുമുള്ള പെൺകവി മീനാക്ഷി ബോധോതി കൊറഗ ഭാഷയിലുള്ള തന്റെ കവിത വായിച്ചുകൊണ്ടായിരുന്നു കവിതയുടെ കാർണിവലിന്റെ ഒൻപതാം പതിപ്പ് ഉദ്ഘാടനം ചെയ്തത്.
ಒಟ್ಟು ರನ್ನಕುಲು ಎರನಾರು ಬಾನದ ಮಿತ್ತು ಬುತ್ತರ್ಲ ರನ್ನೆ ಕೂಡುದಲ್ವ ಪಿಜ ತಿನಕಲ. ಪೂಲು ಅರ್ಥ ಮಾನ ಜನಕುಲೇದಿ, ಕಣ್ಣೀರು ಒಚ್ಚಿನ ಕೈಕುಲೇದಿ, ಪೊರ್ಲುಡು ಪಾತೆರ್ರೆ ಏಲ್ಯನದಿ ಮಾತನ ಮಿಸಂದ ಬದುಕು ಎನ್ನುಂಡು ಜೀವ ಎರಲ ಪಾಡು ಪೂಲು ಕಂಕನೆ ಬೂರುಗು ಕಣ್ಣು ತೋಜಿನ ಕತ್ತಲೆ. ಅವಲು ಪಸೆರುಗ ಗಾನದ ಬಾಕಿಲು ಪೂಲು ಮರ್ಕುಗ ಜ್ಞಾನದಾನ ಪೊದಿಪು. ಅವಲು ಅರ್ಲಗು ವಿಜ್ಞಾನದ ಬೊಲ್ಪು ಕೊನಿಯಕಲ ಲಾಗೀರ್ನ ಗೊಬ್ಬು ಪೂಲು ರಂಡ ಆ ನೋಟ ಮಾತನ ಗಿಲಿಪಾಟ ನಡಕೆ ನಡಾವಳಿ ಕಲ್ಪಿನ ಧರ್ಮದ ಬರವು ಪೂಲು ಮಾತೆಕನ ಸಿಗುಸೆ ಪನವು. ಅವಲು ರನ್ನೆರು ಬೇಲೆಕ್ಲ ಕಲ್ಪಿನಕುಲು ಪೂಲು ರನ್ನೆರು ಪಾಕ ಜನ ಪನವು ತಿನ್ನಕುಲು.
College principal doctor M R Rashmi അധ്യക്ഷയായി. കവി കുരീപ്പുഴ ശ്രീകുമാറിന് ചടങ്ങിൽ ആദരം നൽകി. മുഹമ്മദ് മോഹസിൻ എം എൽ എ ആദരം നിർവഹിച്ചു.
അരികുവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ നമ്മളാരും ശ്രദ്ധിക്കാതെ പോകുന്ന നമ്മുടെ മെയിൻ സ്ട്രീം ആയിട്ടുള്ള കവിതയാണെങ്കിലും സാഹിത്യമാണെങ്കിലും അതിലൊന്നും ചിലപ്പോ ശ്രദ്ധ ചെലുത്താത്ത ആളുകളെ കൊണ്ടുവരുന്ന, അവരെ കൂടി പൊതുജനങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കവിതയുടെ കാർണിവൽ. അതിന്റെ ഒ- ഒമ്പതാം പതിപ്പിലേക്ക് കടക്കുമ്പോൾ ഏറെ അഭിമാനമുണ്ട്. ഇപ്പൊ നേരത്തെ പ്രിൻസിപ്പൾ പറഞ്ഞതുപോലെ ഇവിടെ ഫണ്ട് ആദ്യത്തെ രണ്ട് മൂന്ന് നാല് പതിപ്പുകൾക്കൊന്നും ഫണ്ട് ഉണ്ടായിരുന്നില്ല. വളരെ കഷ്ടപ്പെട്ടാണ് സന്തോഷ് മാഷ് അടക്കമുള്ള എല്ലാവരും വളരെ കഷ്ടപ്പെട്ടാണ് ഇത് നടത്തിയിരുന്നത്. എന്നാൽ ഇന്ന് കേരളത്തിന്റെ സാഹിത്യ സാംസ്കാരിക ഭൂപടത്തിൽ അടയാളപ്പെടുത്തുന്ന രീതിയിൽ സംസ്ഥാന ഗവൺമെന്റ് തന്നെ അംഗീകരിച്ച് കഴിഞ്ഞ മൂന്ന് കവിതയുടെ കാർണിവലുകൾക്കും ഫണ്ട് ലഭ്യമാക്കിയിട്ടുണ്ട്.
മണിപ്പൂരി കവി റോബിൻ ഗാങ്ഹോം മുഖ്യാതിഥിയായി. ആറ്റൂർ വെബ് പോർട്ടൽ സ്വിച്ച് ഓൺ കവി സച്ചിദാനന്ദൻ നിർവഹിച്ചു. Doctor M R Anilkumar, doctor H K Santhosh, നഗരസഭാ chairperson T P Shaji, vice chairperson Asna Haneefa, C Alikutty, doctor P P Prakashan, V T Shobhana, Anwar Ali ഉൾപ്പെടെയുള്ളവരും പങ്കെടുത്തു.